വയനാട്ടിൽ congress സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വിമർശനവുമായി സമസ്ത രംഗത്ത് വന്നിരിക്കുന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ളതാണ് വിമർശനം. മുസ്ലിങ്ങളെ മതേതര congress രണ്ടാം തരം പൗരന്മാരാക്കി, അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ മൗലവി, സെക്രട്ടറി ഭാരിമി വയനാട് എന്നിവരാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പരസ്യ പ്രതിഷേധവുമായി സമസ്തയ്ക്ക് കീഴിലുള്ള സുന്നി യുവജന സംഘവും രംഗത്ത് വന്നിരിക്കുകയാണ്. ജോഷില ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ജോഷില, എന്തായാലും സമസ്ത എന്തായാലും വലിയ രീതിയിൽ തന്നെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരികയാണ്. ഒരു രണ്ടാം തര പൗരന്മാരായി തങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ.
ഭദ്ര, തീർച്ചയായും വയനാട്ടിലും സമസ്ത ഇടയുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമസ്ത UDF-ഉമായി ഇടയുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. SYS ജില്ലാ നേതാക്കൾ, അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അങ്ങനെ AP, EK വിഭാഗങ്ങൾ അടക്കം UDF-ഉമായി വലിയ കൊമ്പ് കോർക്കലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും 4 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുണ്ടായിട്ട് ഇവിടെ ഒന്നും തന്നെ ആകെ 4 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ 2 എണ്ണത്തിൽ മാത്രമാണ് മുസ്ലിങ്ങളെ പരിഗണിച്ചത് എന്നുള്ള വിമർശനവുമായിട്ടാണ് സമസ്ത നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ജോഷില, ഞാൻ ഒന്നിടപെട്ടോട്ടെ. ജോഷില, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അതായത് ആ വിമർശനം എന്താണ്? യെസ് ജോഷില, ഞാനൊന്ന് ഇടപെടുന്നു. എന്തായിരുന്നു ആ വിമർശനം എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ ജോഷിലയിലേക്ക് വരാം.
ഏറ്റവും വലിയ മതേതര പാർട്ടി എന്ന നിലയിൽ congress പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള നിലപാടുകളിൽ പ്രതീക്ഷയോടുകൂടെ നോക്കിക്കാണുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിങ്ങൾ. എന്നാൽ വയനാട് ജില്ലയിൽ കോൺഗ്രസിന്റെ നിയന്ത്രണം പലപ്പോഴും ചില ആളുകളുടെ, ചില കോക്കസുകളുടെ കൈകളിലാണ് എന്ന് പറയേണ്ടി വന്നതിൽ ഏറെ പ്രയാസമുണ്ട്. ഈ ഒരു അനീതി പലപ്പോഴും ഉത്തരവാദപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരൊഴിഞ്ഞു മാറുകയാണ് ചെയ്യാറുള്ളത്.
യെസ് ജോഷില, അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, അതായത് മുസ്ലിം വിഭാഗത്തെ രണ്ടാം തരക്കാരായി കാണുന്നു, പലപ്പോഴും ഇത്തരത്തിൽ പരാതിപ്പെട്ടെങ്കിലും നേതൃത്വം അതിനൊന്നും വ്യക്തമായൊരു മറുപടി നൽകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. തീർത്തും തഴയുന്ന ഒരു സാഹചര്യം അല്ലേ ജോഷില?
തീർച്ചയായും സമസ്ത നേതാക്കൾ വലിയ വിമർശനവുമായി രംഗത്ത് വരിക എന്ന് പറയുന്നത് UDF-നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നമായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത മാത്രമല്ല, നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ലീഗുമായി വലിയ കൊമ്പുകോർക്കലിലാണ് കോൺഗ്രസ് പാർട്ടി വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് റംല കോൺഗ്രസ് വെള്ളമുണ്ടയിലെ റംല ലീഗിൽ നിന്നും രാജിവെച്ച് CPIM-ലേക്ക് വന്നത്. ഇങ്ങനെ ലീഗും അതുപോലെ തന്നെ സമസ്തയും എല്ലാം തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് UDF Wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതാണ്. മതേതര പാർട്ടിയായ കോൺഗ്രസ് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു മുസ്ലിമിനെ പോലും പരിഗണിച്ചില്ല. 4 ബ്ലോക്ക് പഞ്ചായത്തുള്ള വയനാട്ടിൽ 2 പേരെ മാത്രമാണ് മുസ്ലിങ്ങളായി ഉൾപ്പെടുത്തിയത്. ഈ അനീതി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നേതൃത്വം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. പലപ്പോഴും ധിക്കാരപരമായ സമീപനമാണ് നേതാക്കളിൽ നിന്നുണ്ടായിട്ടുള്ളത്. വയനാട്ടിൽ നടന്നത് ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി നിർണയം ആണ് എന്നുള്ളതാണ് സമസ്ത നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായി നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും SYS നേതാക്കൾ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സമസ്തയിലെ എല്ലാ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജില്ലയിൽ മുസ്ലിങ്ങളായി നേതാക്കളൊന്നും അല്ലെങ്കിൽ മിടുക്കന്മാരായ നേതാക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, കഴിവുള്ള നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ UDF നടത്തിയിരിക്കുന്നത് എന്നുള്ള വിമർശനങ്ങളുമായിട്ടാണ് സമസ്ത നേതാക്കൾ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും UDFിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലയിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തോടുകൂടി എല്ലാ വിഭാഗങ്ങളെയും അകറ്റി നിർത്തുന്ന വലിയ പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അത് ലീഗിലും അതുപോലെ തന്നെ സമസ്തയിലും ഒക്കെ തന്നെ നിലനിൽക്കുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാതെ ആണ് സ്ഥാനാർത്ഥി നിർണയം ഒക്കെ തന്നെ നടത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് വലയുന്ന ഒരവസ്ഥയും UDFിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലയിലുണ്ട്. റിബൽ സ്ഥാനാർത്ഥി ജഷീർ പള്ളിവയൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്നു, KSU നേതാക്കൾ രംഗത്ത് വരുന്നു. അങ്ങനെ കോൺഗ്രസിനുള്ളിൽ മാത്രമല്ല, കോൺഗ്രസിന് പുറത്തുള്ള സംഘടനകളിലും അതായത് ഘടകകക്ഷികളിലും എല്ലാം തന്നെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നിൽക്കുകയാണ് ഇപ്പോൾ UDF നേതൃത്വം എന്ന് പറയുന്നത്. ഭദ്ര.